നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. നമുക്കറിയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇടത് സൈബർ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അത് ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയമായി ബന്ധമില്ലാത്തവരായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ അനുഭാവിയായിരിക്കാം. അത്തരത്തിലൊക്കെ ഗ്രൂപ്പുകൾ, നിരവധി ഗ്രൂപ്പുകൾ വരുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട, എപ്പോഴും ചർച്ചാ വിഷയമാവുന്ന ഒരു ഗ്രൂപ്പായിരുന്നു പോരാളി ഷാജി. പോരാളി ഷാജിയുടെ ആ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള വിവാദങ്ങൾ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. സി പി എം പ്രവർത്തകർക്ക് ഈ പോരാളി ഷാജി ആരെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇടയ്ക്ക് ചില പത്രപ്രവർത്തകരുടെ അടക്കമുള്ള പേരുകൾ പോരാളി ഷാജി ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്നെങ്കിലും ആരാണെന്നതിനെ സംബന്ധിച്ച് ഇതുവരെ വ്യക്തതയൊന്നും സമൂഹത്തിലുണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോരാളി ഷാജി ചെങ്കോട്ട ചെങ്കതിർ ഇടത് സൈബർ ഗ്രൂപ്പുകളെ വിലയ്ക്ക് വാങ്ങുന്നുവെന്ന പരാതിയുമായി എം വി ജയരാജൻ വരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷമെന്ന് തോന്നുന്ന പല ഗ്രൂപ്പുകളും വിലയ്ക്ക് വാങ്ങപ്പെട്ടതായി കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറയുന്നു. യുവാക്കൾ സമൂഹ മാധ്യമങ്ങൾ മാത്രം നോക്കിയതിന്റെ ദുരന്തം തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായെന്നും ജയരാജൻ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത്തരം സമൂഹ മാധ്യമ ഗ്രൂപ്പുകളെ എം വി ജയരാജൻ തള്ളിപ്പറയുകയും ചെയ്തു. പോരാളി ഷാജി, ചെങ്കോട്ട ചെങ്കതിർ ഇതിലൊക്കെ നിത്യേന ഇടതുപക്ഷത്തിന് അനുകൂലമായി പോസ്റ്റുകൾ കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷേ ഇപ്പോൾ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലയ്ക്ക് വാങ്ങുകയാണ്. അത്തരം ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാകാം. അവരെ വിലയ്ക്ക് വാങ്ങുകയാണെന്നും പരിതപിക്കുകയാണ് എം വി ഗോവിന്ദൻ. അവരെ വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലുള്ള കാര്യമല്ല പോസ്റ്റായി ഇടുന്നത്. ഇടതുപക്ഷ വിരുദ്ധ, സി പി ഐ എം വിരുദ്ധ പോസ്റ്റുകളാണ് വരുന്നത്. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണെന്നും പറയുന്നു. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച ജയരാജൻ ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ടിന് K P C C president K സുധാകരനോട് പരാജയപ്പെട്ടിരുന്നു. ഇടതുകോട്ടകളടക്കം പിടിച്ചെടുത്താണ് സുധാകരൻ വിജയിച്ചത്. Congress ഇന്റെ ഈ മുന്നേറ്റം പാർട്ടിയെ ഞെട്ടിച്ച പശ്ചാത്തലത്തിലാണ് എം വി ജയരാജന്റെ ഇപ്പോഴുള്ള പ്രതികരണം വന്നിരിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ അല്ലല്ലോ യഥാർത്ഥത്തിൽ വോട്ട് നിർണ്ണയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾ വരുന്നുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ ഇത്രയും കാലമുണ്ടായ പറഞ്ഞിട്ടുള്ള കള്ളങ്ങൾ പൊളിച്ചെടുക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അത് പണ്ടൊക്കെ ഉണ്ടാക്കിയ നറേറ്റീവുകൾ പലതും പൊളിഞ്ഞു വീഴുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സത്യത്തിൽ ഈ ഇടതുപക്ഷം ഇപ്പോൾ സൈബർ സ്പേസിനെ പേടിക്കുന്നതെന്ന് വ്യക്തമാകുന്നു.